രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് നന്ദൻകോട് ഒരു വീട്ടിൽ കൂട്ടക്കൊലപാതകം അരങ്ങേറിയത്. ഒരു കുടുംബത്തിലെ നാലു പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. മകൻ കേതൽ ജിൻസൺ അറസ്റ്റിലായതോടെ സംഭവം മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങി. സംഭവത്തിൽ വിചാരണ നേരിടാനുള്ള മാനസിക പ്രാപ്തി പ്രതിക്കില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിചാരണ വർഷങ്ങളോളം നീക്കിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കോടതി രൂപീകരിച്ച മെഡിക്കൽ ബോർഡ് പ്രതിയായ കേതൽ ജിൻസൺ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വിചാരണയ്ക്ക് പ്രാപ്തനാണെന്നും കണ്ടെത്തി. നാടിനെ നടുക്കിയ നന്ദൻകോട് കൊലപാതകം എന്തായിരുന്നു? എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ? നോക്കാം.
ഏഴ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് കേരളത്തെ നടുക്കിയ കൂട്ടക്കൊല സംസ്ഥാന തലസ്ഥാനത്ത് അരങ്ങേറിയത്. തലസ്ഥാന നഗരമധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തെ വീട്ടിൽ നടന്ന അരുംകൊല. പ്രൊഫസർ രാജാ തങ്കം, ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവർക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. രാത്രി ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് തീയും പുകയും ഉയർന്നു വരുന്നത് കണ്ട നാട്ടുകാർ ആ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. സംഭവസ്ഥലത്ത് ഇവരുടെ മകനായ കേഡൽ ജീൻസനെ കാണാനില്ലായിരുന്നു. അത് നാട്ടുകാർക്കിടയിൽ സംശയമുയർത്തി. കൊലപാതക വിവരം പുറംലോകം അറിഞ്ഞതും ഈ തീയിലൂടെയായിരുന്നു. അന്ന് വീട്ടിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ടാണ് അയൽക്കാർ ഫയർഫോഴ്സിനെ വിളിച്ചത്. അവരെത്തി നോക്കിയപ്പോൾ കണ്ടതാകട്ടെ ഞെട്ടിക്കുന്ന കാഴ്ച. വീട്ടിൽ മൊത്തം നാല് മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ് പുഴുവരിച്ച നിലയിൽ കിടക്കുന്നു. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുന്നു. സംഭവസ്ഥലത്ത് ഇവരുടെ മകനെ കാണാത്തത് കൊണ്ട് തന്നെ പോലീസ് ഇയാളാണ് കൊല നടത്തിയതെന്ന് അനുമാനിക്കുന്നു. എന്നാൽ കൊല നടത്തിയ ശേഷം ചെന്നൈയിൽ ഒളിവിൽ പോയ കേഡൽ ജീൻസനെ ഒരാഴ്ചയ്ക്കകം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്നു. ഉടൻ തന്നെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. എന്തായിരുന്നു കൊലപാതക കാരണമെന്ന് പോലീസ് ചോദിച്ചപ്പോൾ പ്രതി പറഞ്ഞ ഉത്തരം അന്ന് കേരളമൊട്ടാകെ ചില്ലറ ഭീതിയും കൗതുകവുമാണ് നൽകിയത്. ആസ്ട്രൽ പ്രൊജക്ഷൻ. ഇതായിരുന്നു ഇയാൾ പോലീസിനോട് പറഞ്ഞ മറുപടി. തുടക്കത്തിൽ ഇതെന്താണെന്ന് പോലീസിന് മനസ്സിലായില്ല. അതിനാൽ പോലീസ് മനഃശാസ്ത്രജ്ഞരുടെ സഹായം തേടിയപ്പോൾ പുറത്തു വന്നത് കേരള മനസാക്ഷി ഒട്ടാകെ പിടിച്ചുകുലുക്കിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മരണശേഷം തന്റെ കുടുംബാംഗങ്ങളുടെ ആത്മാവ് സ്വർഗത്തിലൂടെ പറക്കുന്നത് തനിക്ക് കാണണമായിരുന്നു. അതിനുവേണ്ടിയാണ് അവരെ കൊന്നത്. ഇതാണ് കേഡൽ മനഃശാസ്ത്രജ്ഞർക്ക് നൽകിയ മറുപടി. ആദ്യം കൊന്നത് അമ്മയെയായിരുന്നു. പിന്നീട് അച്ഛനെയും അനിയത്തിയെയും. കൊന്ന ശേഷം മൃതദേഹങ്ങൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ഓൺലൈൻ വഴി കേഡൽ ജീൻസൺ മാസങ്ങൾക്ക് മുൻപ് തന്നെ കൃത്യം നടത്തുന്നതിനായി ഒരു മഴു വാങ്ങി കയ്യിൽ വെച്ചിരുന്നു. ഒപ്പം ഒരു ആൾരൂപമുണ്ടാക്കി മുറിക്കുള്ളിലും വെച്ചു. ആസ്ട്രൽ പ്രൊജക്ഷൻ പോലെ ആത്മാവിനെ പുറത്തെടുത്തുകൊണ്ടുള്ള ചില പരീക്ഷണങ്ങൾ ചെയ്തിരുന്നതായി പ്രതി അന്ന് മൊഴി നൽകിയിരുന്നു. പിന്നീട് വീടിന് തീയിട്ട ശേഷം ചെന്നൈയിലേക്ക് പോയി. അയ്യായിരം രൂപ നൽകി ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ടി വിയിൽ ഫോട്ടോ കണ്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു.
വീണ്ടും ട്രെയിനിൽ തമ്പാനൂരിലെത്തി. കൊലപാതകത്തിന്റെ നാലാം നാൾ കേഡൽ പിടിയിലായെങ്കിലും മാനസികാരോഗ്യ പ്രശ്നം പറഞ്ഞാണ് വിചാരണ വർഷങ്ങളോളം വൈകിച്ചത്. എന്നാൽ കോടതി രൂപീകരിച്ച മെഡിക്കൽ ബോർഡ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വിചാരണയ്ക്ക് പ്രാപ്തനാണെന്നും കണ്ടെത്തി. അതോടെ കൊല നടന്ന് ഏഴു വർഷവും രണ്ടു മാസവും പിന്നിടുമ്പോൾ കേഡൽ കോടതിയിലേക്ക് എത്തുകയാണ് കുറ്റപത്രം കേൾക്കാൻ. എന്നാൽ അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകളടങ്ങിയ സി ഡിയുടെ പകർപ്പ് ലഭിച്ചില്ലെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തിൽ കുറ്റപത്രം വായിക്കുന്നത് കോടതി മാറ്റിവെച്ചു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഇനി കേരളം കാത്തിരിക്കുന്നത് അരുംകൊലയ്ക്ക് കോടതി കാത്തുവച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്നറിയാൻ വേണ്ടിയാണ്. News desk, news Malayalam.